ഇന്ത്യൻ ലോക്കോമോട്ടീവ് ക്ലാസ് W D G അഞ്ച് ഭീം ഒരു പൂർണ്ണ വിവരണം. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും ശക്തമായ ഡീസൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളിൽ ഒന്നാണ് ഡബ്ല്യു ഡി ജി അഞ്ച് അഥവാ E M D G T അഞ്ച് പൂജ്യം എ സി. ഇതിനെ ഇന്ത്യൻ റെയിൽവേയിൽ പൊതുവായി ഭീം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് മഹാഭാരതത്തിലെ ശക്തനായ പാണ്ഡവ സഹോദരനായ ഭീമനെ അനുസ്മരിപ്പിക്കുന്നു. ചരക്കുനീക്കത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ ഹെവി ഹോൾ ഡീസൽ എഞ്ചിൻ അതിന്റെ കരുത്തിന് പേരുകേട്ടതാണ്. നിർമ്മാണവും സാങ്കേതിക സവിശേഷതകളും. ഈ ലോക്കോമോട്ടീവ് ഇലക്ട്രോമോട്ടീവ് ഡീസലുമായി ഇ എം ഡി സഹകരിച്ച് വാരണാസിയിലെ ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സ് ബി എൽ ഡബ്ല്യു ആണ് നിർമ്മിച്ചത്. ഡബ്ല്യു ഡി ജി നാല് അഥവാ ജി ടി നാല് ആറ് എം എ സി എന്ന മുൻ മോഡലിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ് ഡബ്ല്യു ഡി ജി അഞ്ച്. ഇ എം ഡി എസ് ഡി എട്ട് പൂജ്യം എം എ സിയിൽ ഉപയോഗിച്ചിരുന്ന ഇരുപത് സിലിണ്ടറുകളുള്ള രണ്ട് സ്ട്രോക്ക് ടർബോചാർജ്ഡ് ഇ എം ഡി രണ്ട് പൂജ്യം എൻ ഏഴ് ഒന്ന് പൂജ്യം ജി മൂന്ന് ബി എ എഞ്ചിനാണ് ഇതിലുള്ളത്. ഇത് അയ്യായിരത്തി അഞ്ഞൂറ് കുതിരശക്തി നാലായിരത്തി ഒരുന്നൂറ് കിലോവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. ഡബ്ല്യു ഡി ജി അഞ്ചിന് അഞ്ഞൂറ്റി അറുപത് കിലോന്യൂട്ടൺ ട്രാക്റ്റീവ് പ്രയത്നം മാത്രമേ നൽകാൻ കഴിഞ്ഞുള്ളൂ. ഇത് ഡബ്ല്യു ഡി ജി നാലിനേക്കാൾ ഇരുപത് കിലോന്യൂട്ടൺ മാത്രം കൂടുതലായിരുന്നു. ഡബ്ല്യു ഡി ജി അഞ്ച് ആറായിരം കുതിരശക്തിയുള്ള ഡബ്ല്യു ഡി ജി ആറ് ജി കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ഡീസൽ ലോക്കോമോട്ടീവാണ്. സേവനം നിർത്തിവയ്ക്കാൻ കാരണം. ഡബ്ല്യു ഡി ജി അഞ്ച് ക്ലാസ് ഏഴ് യൂണിറ്റുകളിൽ മാത്രമായി നിർത്തിവച്ചതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മോശം ട്രാക്റ്റീവ് പ്രയത്നം. പ്രതീക്ഷിച്ചത്ര ട്രാക്റ്റീവ് പ്രയത്നം നൽകാൻ ഈ ലോക്കോമോട്ടീവിന് കഴിഞ്ഞില്ല. രണ്ട്, ഉയർന്ന ഇന്ധന ഉപഭോഗം. ഇതിലെ വി ഇരുപത് മുതൽ എഴുന്നൂറ്റിപ്പത്ത് വരെ എഞ്ചിൻ ഉയർന്ന ഇന്ധന ഉപഭോഗമുള്ള ഒന്നാണ്.
काफ़ी दिनों बाद हमें भीम देखने को मिली है।
ഇത് യഥാർത്ഥ എസ് ഡി എട്ട് പൂജ്യം എം എ സി എഞ്ചിനുകൾ നിർത്തലാക്കിയതിന് സമാനമായ ഒരു കാരണമായി. മൂന്ന്, നെറ്റ്വർക്ക് വൈദ്യുതീകരണം. Indian Railway net zero carbon emission ലക്ഷ്യമിട്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇ എം ഡി എഴുന്നൂറ്റിപ്പത്ത് ലോക്കോമോട്ടീവുകളുടെ നിർമ്മാണം നിർത്തി ജനറൽ ഇലക്ട്രിക് ജിഇന്റെ ജെവോ എവല്യൂഷൻ സീരീസ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ഡീസൽ ലോക്കോമോട്ടീവുകളിലേക്ക് മാറി. ഡബ്ല്യു ഡി ജി നാല് ജി ജി ഇ ഇ എസ് നാൽപ്പത്തിമൂന്ന് A C M I, W D G ആറ് ജി ജി ഇ എസ് അമ്പത്തിയേഴ് എ സി ഐ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. നിലവിലെ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ കണക്കനുസരിച്ച് ഈ ക്ലാസ്സിലെ ഏഴ് യൂണിറ്റുകളിൽ മൂന്നെണ്ണം മാത്രമാണ് നിലവിൽ സേവനത്തിലുള്ളത്. സേവനത്തിലുള്ളവ അമ്പതിനായിരത്തി ഒന്ന്, അമ്പതിനായിരത്തി അഞ്ച്, അമ്പതിനായിരത്തി ആറ് എന്നീ യൂണിറ്റുകൾ. സേവനത്തിൽ നിന്ന് ഉടൻ പിൻവലിക്കുന്നവ അമ്പതിനായിരത്തി രണ്ട്, അമ്പതിനായിരത്തി മൂന്ന്, അമ്പതിനായിരത്തി നാല്, അമ്പതിനായിരത്തി ഏഴ് എന്നീ യൂണിറ്റുകൾ സ്പെയർ പാർട്സുകൾ ലഭ്യമല്ലാത്തതിനാൽ എസ് ബി ടി ഷെഡിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവ ഉടൻ തന്നെ സേവനത്തിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കും. ഈ വിവരണം ഡബ്ല്യു ഡി ജി അഞ്ച് ക്ലാസിനെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും നൽകുമെന്ന് കരുതുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.